Spot Live സ്വാഗതം. മുൻ ഡി ജി പിയുടെ മകൾ പോലീസ് ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ അഞ്ചു വർഷത്തിന് ശേഷം ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. മുൻ ഡി ജി പി Sudesh Kumarന്റെ മകൾ സ്നിഗ്ധയ്ക്കെതിരെയാണ് കുറ്റപത്രം. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പോലീസ് ഡ്രൈവർ ഗവാസ്കർ മർദ്ദനത്തിന് ഇരയായതായി ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ പറയുന്നു. ഡ്രൈവർ ജാതി അധിക്ഷേപം നടത്തിയെന്ന സ്നിഗ്ധയുടെ പരാതി ക്രൈംബ്രാഞ്ച് തള്ളിയിട്ടുണ്ട്. വി വി വിനോദ് ചേരുന്നു വിശദാംശങ്ങളുമായി. വിനോദ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകളെ സംരക്ഷിക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ, നീക്കങ്ങളൊക്കെ നടന്നതല്ലേ? ഏത് സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഈ അഞ്ചു വർഷത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത്?
ടോം, വലിയ വിവാദമായ ഒരു സംഭവമാണ്. പോലീസ് സേനയെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു ഗവാസ്കറിന് മർദ്ദനമേറ്റ ആ ഒരു സാഹചര്യം. അന്ന് എ ഡി ജി പി ആയിരുന്നു Sudesh Kumar, battalion A D G P ആയിരുന്നു. Sudesh Kumarന്റെ ഭാര്യയും മകളും ഈ പ്രഭാത നടത്തത്തിന് വേണ്ടി കനകക്കുന്ന് മ്യൂസിയം ഭാഗത്തേക്ക് എത്തിയതായിരുന്നു. അതിനുശേഷം ഇവർ മടങ്ങിപ്പോകാൻ നേരത്ത് വാഹനം വിളിച്ചു. ഈ സമയത്ത് വാഹനം കൊണ്ടുവരാൻ വൈകി എന്നതിന്റെ പേരിലായിരുന്നു Sudesh Kumarന്റെ മകൾ സ്നിഗ്ധ ഈ ഡ്രൈവർ ഗവാസ്കറെ മുഖത്തടിച്ചതും കാലിൽ മർദ്ദിച്ചതും. ഇതേ തുടർന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ ഡ്രൈവർ പരാതി നൽകുകയും ഏതാണ്ട് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടും ഈ പരാതി രജിസ്റ്റർ ചെയ്യാത്ത സാഹചര്യമുണ്ടായിരുന്നു. തുടർന്നാണ് ഈ വാർത്ത പുറത്തേക്ക് വലിയ തോതിൽ വരുന്നതും ആ പോലീസ് സംഘടനകളൊക്കെ ഗൗരവമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തത്. ഈ സമയത്ത് തന്നെയാണ് ക്യാമ്പ് ഫോളോവർമാരും താഴെക്കിടയിൽ സാധാരണ സി പി ഒമാർ അല്ലെങ്കിൽ എയർ ക്യാമ്പിലോ എസ് എ പിയിലോ ഒക്കെ ഉള്ള പോലീസുകാർ അവരെ പലരെയും ഈ ഉന്നത ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന രീതിയുണ്ട്. അതിപ്പോഴും തുടരുന്നുണ്ട്. പത്തോ പന്ത്രണ്ടോ പേരെ അറ്റാച്ച് ചെയ്യുന്ന നില വരെ ഉണ്ടായിരുന്നു. ഇത് എസ് എ പിയിലോ എ ആറിലോ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്യാമ്പിൽ ഡ്യൂട്ടിക്കിടുന്ന ക്യാമ്പ് ഫോളോവർമാർ, അതായത് അവിടെ ഈ ക്യാമ്പിലുള്ള ആളുകൾക്ക് ഭക്ഷണം തയ്യാറാക്കാനും അവരുടെ വസ്ത്രം അലക്കുന്നതിനും അവിടെ ഈ സലൂണുമായി ബന്ധപ്പെട്ടുമൊക്കെയും ജോലിക്ക് വരുന്ന ആളുകളെ പോലീസുകാർ അവരുടെ വീടുകളിൽ അവരുടെ ഓർഡർലികളായി നിർത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു സംഭവം കൂടി ഈ മർദ്ദനത്തിന് പിന്നാലെ വലിയ തോതിൽ ഉയർന്നു വരികയും സേനയിൽ വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തു. നായ്ക്കളെ, വളർത്തു നായ്ക്കളെ കുളിപ്പിക്കുകയും വീട്ടുകാരുടെ വസ്ത്രം കഴിയിക്കുകയും ചെയ്യുന്ന ഗതികേട് വരെ ഉണ്ടെന്ന് അന്ന് ക്യാമ്പ് ഫോളോവർമാർ തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായി. ഏതായിരുന്നാലും പിന്നീട് പോലീസ് സംഘടനകൾ വലിയ തോതിൽ ഇടപെടുന്നു, വാർത്തകൾ വലിയ തോതിൽ വരുന്നു. എ ഡി ജി പിയുടെ മകൾ മർദ്ദിച്ചിട്ടും കേസെടുക്കാതെ പോലീസ് മുന്നോട്ട് പോകുന്നത് സമ്മർദ്ദത്തിന്റെ ഫലമായെന്ന ആക്ഷേപം ഉയർന്നു വരുന്നു. ഏറ്റവും ഒടുവിൽ ഗത്യന്തരമില്ലാതെ പോലീസ് കേസെടുക്കുന്നു. പക്ഷേ ഈ കേസെടുക്കുമ്പോൾ തന്നെ എ ഡി ജി പിയുടെ മകളും മറ്റൊരു പരാതി നൽകുകയാണ്.
തന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നതടക്കമുള്ള അസഭ്യം പറഞ്ഞു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പരാതി എ ഡി ജി പിയുടെ മകളും നൽകുന്നു. അതൊരു സാധാരണ കോൺസ്റ്റബിളിനെതിരെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പരാതി ഉയർന്നപ്പോൾ തന്നെ അതിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന നിലയൊക്കെ ഉണ്ടായി. പക്ഷെ പോലീസ് രണ്ട് പരാതികളും രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഈ കേസ് കോടതിയിലെത്തുകയും വലിയ തോതിൽ നിയമപോരാട്ടം നടക്കുകയും ചെയ്തു. പോലീസുകാരനെ ഈ കേസിൽ നിന്ന് പിന്മാറ്റുന്നതിന് വേണ്ടി ബാഹ്യമായി വലിയ തോതിൽ സമ്മർദ്ദമുണ്ടായി. പക്ഷേ അപ്പോഴൊന്നും ഗവാസ്കർ അതിന് വഴങ്ങിയിരുന്നില്ല. ഗവാസ്കർ നിയമപോരാട്ടവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് കോടതി നടപടികൾ തുടരുന്നതിനിടെ തന്നെ ഈ പെൺകുട്ടി വിദേശത്തേക്ക് പോയി. പഠന ആവശ്യം പറഞ്ഞാണ് വിദേശത്തേക്ക് പോയത്. ഇപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ ആറാമത്തെ വർഷത്തിലേക്ക് ആവുകയാണ്. ഈ ആറ് ആറ് വർഷത്തേക്ക് അടുക്കുമ്പോഴാണ് ക്രൈംബ്രാഞ്ച് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് പോലും. അതായത് വലിയ തോതിൽ ഈ കേസിൽ പോലീസിന് മേൽ, ക്രൈംബ്രാഞ്ചിന് മേൽ സമ്മർദ്ദമുണ്ടായി എന്നത് തന്നെയാണ്. അങ്ങനെയുള്ള ആരോപണങ്ങൾ നേരിട്ടിരുന്നു. ഏതായിരുന്നാലും ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇങ്ങനെ ദീർഘകാലത്തെ ഒരു കാലതാമസം കൂടി ഉണ്ടായിരിക്കുന്നു എന്നതാണ്. രണ്ട് വർഷം മുൻപ് തന്നെ crime branch S P crime branch മേധാവിക്ക് ഈ സംഭവം സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിരുന്നതാണ്. ഇതിന്റെ കുറ്റപത്രം അടക്കമുള്ള കാര്യങ്ങൾ അതിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി അത് കൈമാറിയിരുന്നതാണ്. പക്ഷേ അത് കോടതിയിലെത്തുന്നതിന് വീണ്ടും വർഷങ്ങൾ വേണ്ടി വന്നു എന്നതാണ്. അവിടെയാണ് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ കുടുംബാംഗമായത് ആയതുകൊണ്ടാണോ ഇത്തരത്തിലൊരു കാലതാമസമെന്ന സംശയവും ചോദ്യവും ഒക്കെയും ഉയരുന്നത്. നീതി വൈകുന്നു എന്നത് തന്നെയാണ്. കാരണം ഇനി ഇത് വിചാരണയിലേക്ക് പോകണം.
വിനോദ്, നമുക്കറിയാം, കാരണം സാധാരണഗതിയിൽ ഈ പോലീസുകാർ, പോലീസ് ഉദ്യോഗസ്ഥർ, അതല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഉൾപ്പെട്ട കേസുകൾ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളൊക്കെ വലിയ രീതിയിൽ ഉണ്ടാകും.
ഈ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലുകൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത്
അല്ല അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ബാഹ്യ ഇടപെടൽ ഉണ്ടാകാം, സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം, ഇരകൾക്ക് മേൽ വലിയ സമ്മർദ്ദമൊക്കെ ഉണ്ടാകാം. ഈ കേസിലും ഈ ഗവാസ്കർ എന്ന പോലീസ് കോൺസ്റ്റബിളിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായെങ്കിലും അദ്ദേഹം തൻ്റെ നിയമ പോരാട്ടം തുടരുന്നു. പക്ഷേ ഈ കാലയളവിലൊക്കെ ഈ കേസിൻ്റെ ഭാഗം, ഈ കേസിൽ വലിയ അട്ടിമറി നീക്കങ്ങളൊക്കെ ഉണ്ടായി എന്ന് തന്നെ വ്യക്തമായ കാര്യമാണ്. ഈ അഞ്ച് വർഷത്തിന് ശേഷം എന്തായാലും കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഈ പോലീസുകാരന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാമോ? കാരണം ഈ പരാതിക്കാരി, ആരോപണ വിധേയമായിട്ടുള്ള സ്നിഗ്ധ എന്ന യുവതി ഇപ്പോൾ നാട്ടിലില്ല, അവർ വിദേശത്താണ്. മറ്റ് നടപടികളിലേക്ക്, കോടതി നടപടികളിലേക്ക് കടക്കുമ്പോൾ അവർക്ക് ഈ പോലീസുകാരന്, ഗവാസ്കറിന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാമോ വിനോദ്?
ടോം, ഒരു പോലീസുകാരൻ അദ്ദേഹത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് തന്നെയാണ് ഈ കേസ് ഇത്രയും നാൾ നിലനിന്നത്. ഒരുപക്ഷെ ഒരു എ ഡി ജി പിയുടെ എ ഡി ജി പിക്കെതിരെയുള്ള ഒരു സാധാരണ പോലീസുകാരന്റെ നിയമ പോരാട്ടമാണ്. അദ്ദേഹത്തെ മുഖത്തടിച്ച കേസാണ്, അദ്ദേഹത്തെ മർദ്ദിച്ച കേസാണ്. ഒരുപക്ഷെ ഭീഷണിയോ പ്രലോഭനങ്ങളോ കൊണ്ട് വലിയ റാങ്കിലുള്ള Sudesh Kumar ഏറ്റവും കൂടുതൽ വിരമിക്കുന്നത് ഡി ജി പി റാങ്കിലാണ് അദ്ദേഹം വിരമിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ആകാനുള്ള സാധ്യത പോലും കൽപ്പിച്ചിരുന്ന ആളാണ്. ഇവിടെ നിന്ന് കേന്ദ്രത്തിലേക്ക് അയച്ച പേരുകാരിൽ ഏറ്റവും ഒടുവിൽ പോയ പേരുകാരിൽ ഒരു പേര് Sudesh Kumarന്റേതായിരുന്നു. അങ്ങനെ അത്രയും ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, വലിയ സ്വാധീനമുള്ള ആളാണ്. ഈ കേസ് ഈ അഞ്ചു വർഷം കഴിയുമ്പോഴും പരമാവധി പല കോണുകളിൽ നിന്ന് ഈ കേസിനെ ഒതുക്കി തീർക്കാനും അല്ലെങ്കിൽ ആ കേസിനെ അട്ടിമറിക്കാനുമൊക്കെയും വലിയ തോതിൽ ശ്രമമുണ്ടായപ്പോഴും ആ കേസ് അങ്ങനെ അവസാനിക്കാതെ പോയത് ഒരു പോലീസുകാരൻ അദ്ദേഹത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് തന്നെയാണ്. ധൈര്യമായി ഒരു റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയും അദ്ദേഹം കൂസാതെ തന്റെ ഭാഗത്ത് ശരിയുണ്ട് ന്യായമുണ്ട് എന്ന നിലപാടെടുത്ത് മുന്നോട്ട് പോയത് കൊണ്ട് തന്നെയാണ് ഒരു ഡ്രൈവറായ അവരുടെ വീട്ടിൽ വാഹനം ഓടിക്കാൻ വന്ന ഒരു പോലീസുകാരൻ അദ്ദേഹം സധൈര്യം ഈ കേസിൽ മുന്നോട്ട് പോയതും ഇപ്പോൾ ഈ കേസ് ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നതും. അന്ന് തന്നെ ഈ സംഭവം നടക്കുമ്പോൾ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് മുട്ടുന്യായങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. കാരണം ഈ മർദ്ദിച്ചത് ആരും കണ്ടിട്ടില്ല, സാക്ഷിമൊഴിയില്ല, അവിടുത്തെ സി സി ടി വി നമുക്കറിയാം, ഈ കവടിയാർ മുതൽ മ്യൂസിയം വരെയുള്ള ഭാഗമാണ്, അവിടുത്തെ സി സി ടി വികൾ വർക്ക് ചെയ്യുന്നില്ല തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നീട് ഒരു ഓട്ടോ ഡ്രൈവർ കൃത്യമായി മൊഴി നൽകി. അദ്ദേഹം രാവിലെ അതുവഴി പോകുമ്പോൾ ഇങ്ങനെ മർദ്ദിക്കുന്നത്, ഗവാസ്കറെ മർദ്ദിക്കുന്നത് കണ്ടുവെന്ന് വളരെ സുപ്രധാനമായ ഒരു മൊഴി ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത്. അതേസമയം വ്യാജമെന്ന ആരോപണം നേരിട്ട പരാതി, ആ പരാതി ഗവാസ്കറിനെതിരെ വരുന്നു. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് പെൺകുട്ടി പോയ ശേഷവും Sudesh Kumar വീണ്ടും ആരോപണങ്ങളിൽ ചെന്നുപെട്ടു എന്നതും നമ്മൾ കാണേണ്ടതാണ്. ഒരു ജുവലറിയിൽ നിന്ന് വലിയ തോതിൽ സ്വർണം വാങ്ങിയിട്ട് അവിടെ തുക, വളരെ തുച്ഛമായ തുക നൽകി അവിടെ നിന്ന് സ്വർണം കൊണ്ടുപോയി എന്ന നിലയ്ക്ക് ഗുരുതരമായ ആരോപണം ഉയർന്നു വരികയും പരാതി വരികയും പോലീസ് മേധാവിക്കും ആഭ്യന്തര വകുപ്പിനും ഉൾപ്പെടെ അത്തരം പരാതികൾ ലഭിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. പോലീസ് സേനയ്ക്കുള്ളിലും ഈ പടലപ്പിണക്കങ്ങളുടെ ഭാഗമായുള്ള തർക്കങ്ങളിൽ പലപ്പോഴും Sudesh Kumarും ഇടം പിടിച്ചിട്ടുണ്ട്. തച്ചങ്കരി ഡി ജി പി ആകാതിരിക്കാൻ വേണ്ടി വിജിലൻസ് ചുമതല ഉണ്ടായിരുന്ന സമയത്ത് Sudesh Kumar ചില തിരിമറികൾ നടത്തി, അല്ലെങ്കിൽ ചില റിപ്പോർട്ടുകൾ മുകളിലേക്ക് അയച്ചു. ഇത് പോലീസിനുള്ളിലും വലിയ തർക്കങ്ങൾക്കും ഇവർക്ക് പടലപ്പിണക്കങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇതെല്ലാം വരുമ്പോഴാണ് ഇങ്ങനെ ജുവലറിയിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ട് ചെറിയ പൈസ മാത്രം നൽകി അത് കൊണ്ടുപോകാനുള്ള ശ്രമം Sudesh Kumarന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന ആരോപണം ഉണ്ടാകുന്നത്. അങ്ങനെ പല കാര്യങ്ങളിൽ ആരോപണങ്ങൾ വന്നു. ഈ സമയത്താണ് ഒരു പൊട്ടിത്തെറി പോലെ തന്നെ സേനയ്ക്കുള്ളിൽ കാലങ്ങളായി ആളുകൾ അമർത്തിപ്പിടിച്ചിരുന്ന അവരുടെ വികാരം അത് പുറത്തു വന്നത്. പലപ്പോഴും ക്യാൻറ്റീനുകളിൽ പോലീസുകാരെ ഉപയോഗിക്കുന്നു, യൂണിഫോം ഇട്ട് ജോലി ചെയ്യേണ്ട പോലീസുകാരെ ഭക്ഷണം വിളമ്പാൻ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ വീട്ടിലെ നായ്ക്കളെ കുളിപ്പിക്കുന്നതിനും വസ്ത്രം കഴുകുന്നതിനും ഉപയോഗിക്കുന്നു. അവിടുത്തെ കെട്ടിട നിർമ്മാണ ജോലികൾക്ക് പോലീസുകാരെയോ അല്ലെങ്കിൽ ക്യാമ്പ് ഫോളോവർമാരെയോ ഉപയോഗിക്കുന്നു. ഇപ്പോഴും ഒപ്പം കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. ഈ സർവീസിൽ നിന്ന് പിരിഞ്ഞ ശേഷവും ചില പോലീസുകാർ.
വിനോദ്, നമ്മൾ ഇന്നലെ തന്നെ ഈ പോലീസുകാരുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം വിശദമായി ചർച്ച ചെയ്തതാണ്.
ഉന്നത ഉദ്യോഗസ്ഥരായ ചില ആളുകൾ അവരൊപ്പം
ഇപ്പോഴും ഈ ബ്രിട്ടീഷ് ഭരണകാലത്തെ അതേ രീതി തന്നെ പോലീസ് സേനയിൽ തുടരുന്നു. അതായത് ഈ മേലുദ്യോഗസ്ഥരുടെ അടിമകളായി കീഴ് ജീവനക്കാരെ, ഈ താഴേക്കിടയിലെ പോലീസുകാരെ ഉപയോഗിക്കുന്ന പ്രവണത, വലിയ രീതിയിൽ മാനസിക സമ്മർദ്ദം, ജോലി സമ്മർദ്ദം, മേലുദ്യോഗസ്ഥർ അടിച്ചമർത്തുന്ന രീതിയിൽ ഈ കീഴുദ്യോഗസ്ഥരെ, കീഴ് ജീവനക്കാരായ പോലീസുകാരെ ആ രീതിയിൽ പെരുമാറുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയൊക്കെ ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടും നമ്മുടെ സേനയിൽ യാതൊരു മാറ്റവുമില്ല. ഇതൊക്കെ ആഭ്യന്തര തലത്തിലൊക്കെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നതല്ലേ? ഈ ഒരു വരും കാലങ്ങളിലെങ്കിലും ഈ പോലീസിന്റെ ഈ ശൈലിയിൽ ഒരു മാറ്റം ഉണ്ടാകുമോ വിനോദ്?
ടോം, നമ്മളിത് പറയുമ്പോൾ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഇങ്ങനെ ആത്മസംഘർഷം നേരിട്ട് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് കീഴിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓർഡർലിയായി അദ്ദേഹം പറയുന്ന എല്ലാ ജോലികളും ചെയ്ത് നടക്കുകയോ ചെയ്യുന്നതിൽ വിഷമം അനുഭവിക്കുന്നവരല്ല. ചിലരെങ്കിലും ഇതൊരു സൗകര്യമായി കൊണ്ടു നടക്കുന്നവരുണ്ട്. കാരണം സ്റ്റേഷൻ ഡ്യൂട്ടി ചെയ്യേണ്ട, മറ്റു ഉത്തരവാദിത്തമുള്ള ജോലികളൊന്നും ചെയ്യാതെ ഏതെങ്കിലും ഒരു ഓഫീസറുടെ കീഴിൽ സൗകര്യമായി നടക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടെന്നും നമ്മൾ ഈ സേനയുമായി ബന്ധപ്പെട്ട് പലരുമായി സംസാരിക്കുമ്പോഴും അവർ നൽകുന്ന വിവരം ആ നിലയ്ക്കും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല. ചിലർ ഇതൊരു സൗകര്യമായി കൊണ്ടു നടക്കുന്ന ഒരു കാര്യം ടോം, ജി എസ് സി, ഈ ജി എസ് സി നൽകുന്നതുമായി, അതായത് ഗുഡ് സർവീസ് എൻട്രി എന്ന് പേരിൽ വിളിക്കുന്ന ആ ഒരു അവാർഡാണ്. അത് പലപ്പോഴും പോലീസുകാർക്ക് അവരുടെ സേവനമനുസരിച്ച് മേലധികാരി റിക്വസ്റ്റ് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ജി എസ് സി ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ജി എസ് സി സംഘടിപ്പിക്കുന്ന പലരും ഏതെങ്കിലും ഈ കുറ്റാന്വേഷണം നടത്തിയോ അല്ലെങ്കിൽ ഈ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളിൽ ഡ്യൂട്ടി ചെയ്തിട്ടോ അല്ല. ഇങ്ങനെ പലപ്പോഴും പല ഓഫീസർമാർക്കൊപ്പവും നിൽക്കുന്ന ആളുകൾ പലപ്പോഴായി ഇങ്ങനെ ജി എസ് സികൾ വാങ്ങിയെടുക്കുകയും അതിന്റെ ആനുകൂല്യങ്ങൾ നേടുകയും ചെയ്യുന്നു എന്നത് വ്യാപകമായി പരാതിയായി നേരത്തെ സേനയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള കാര്യമാണ്. അതായത് ഈ ജീവൻ പോലും പണയപ്പെടുത്തി ഓരോ കാര്യങ്ങളിൽ ഇടപെടുകയും കുറ്റകൃത്യം തടയാനോ പ്രതികളെ പിടികൂടുന്നതിനോ കൊടും കുറ്റവാളികളെ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യുന്ന പോലീസുകാർക്ക് കിട്ടാത്ത പരിഗണന ഇങ്ങനെ ചില പോലീസുകാർക്ക് കിട്ടുന്നു എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ അവിടെയാണ് ഗവാസ്കർ വ്യത്യസ്തനാകുന്നത്. അദ്ദേഹം ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായത് മുതൽ ഇതിന്റെ പിറകിലുള്ള നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പല ന്യായങ്ങൾ ഈ അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ പല ന്യായങ്ങൾ നിർത്തി. ഈ ഒരു പക്ഷേ ഈ ഒരു കേസ് പോലും തേച്ചു മാച്ച് കളയുന്നതിന് വേണ്ടി ഗവാസ്കർക്ക് മേൽ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ ഇപ്പോഴും ആ നിയമപോരാട്ടം തുടരുകയാണ്. കുറ്റപത്രം രണ്ടു വർഷം മുൻപ് തയ്യാറായി കോടതിയിൽ വരാത്തതിനെതിരെയും നിയമ പോരാട്ടമുണ്ടായിരുന്നു. അതിന്റെ കൂടി ഭാഗമായാണ് ഇപ്പോൾ ഈ കുറ്റപത്രം വന്നിരിക്കുന്നത്. ഇനി ഈ കുറ്റപത്രത്തിൽ വിചാരണ നടപടികൾ ആരംഭിക്കേണ്ടതുണ്ട്. ആ വിചാരണ നടപടി പൂർത്തിയായി ഇതിലൊരു വിധി വരാൻ ഇനിയും കാലതാമസമെടുക്കും.
യെസ്
ഒരുപക്ഷെ ഈ ആരോപിക്കുന്നവർ സൂചിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. ഇങ്ങനെ ഒരു അനിശ്ചിതമായി കേസ് നീട്ടിക്കൊണ്ടുപോവുക എന്ന ഒരു രീതി ഇത് തന്നെയാണ് വിമർശന വിധേയമാകുന്നതും. ടോം.
യെസ്, വി വി വിനോദ് സൂചിപ്പിച്ചതുപോലെ ഗവാസ്കർ എന്ന പോലീസുകാരൻ്റെ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മുൻ ഡി ജി പിയുടെ മകൾ പോലീസ് ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ അഞ്ചു വർഷത്തിന് ശേഷമാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.